മത്തൻ എവിടെ പോയി ഒളിച്ചിരിക്കുക?
മത്തനത് ഇവിടെ ഉണ്ട്.
എന്താ പയറ് കംപ്ലീറ്റ് തൂങ്ങി നിലത്താണല്ലോ കിടക്കണല്ലേ?
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ദേ പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട് അല്ലേ?
പൂമ്പാറ്റകള്, തുമ്പികള്, മഴൻ്റെയാണ്.
ആ പൂമ്പാറ്റി.
മഴ തുടങ്ങിയതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ നമുക്ക്?
ഇന്ന് നമ്മുടെ വിളവെടുപ്പാണ് കേട്ടോ. കാരണം പയർ വെച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ വിളവെടുപ്പ്, അതായത് ഇപ്രാവശ്യത്തെ ആദ്യത്തെ.
പുതിയ പയർ, ഇപ്രാവശ്യത്തെ പയർ വെപ്പിൻ്റെ ആദ്യത്തെ വിളവെടുപ്പും കാര്യങ്ങളാണ് അല്ലേ? പയറുകൾ കിടക്കണ്ടില്ലേ, നോക്കിയണ്ട, കംപ്ലീറ്റ് നിലത്തൊക്കെ നിലത്ത് മുട്ടി കണ്ടാ, കംപ്ലീറ്റ് നിലത്ത് തൂങ്ങി കിടന്നിട്ടുള്ള ഇതാണ് കണ്ട കംപ്ലീറ്റ്.
ഒക്കെ ഇതേക്ക് മണ്ണിൽ മുട്ടി നിൽക്കണ വിളയാണ്. ഇതൊക്കെ മൂത്തുണ്ട് കേട്ടോ. ഇതൊക്കെ മൂത്തിട്ട് പൊട്ടി വരാറായിക്കണോ നോക്കി.
ആ മൂത്ത് കുരുക്കൾ പുറത്ത് വന്ന് തുടങ്ങി അല്ലേ? അപ്പോൾ വിളവെടുക്കണതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അതെ, അപ്പൊ ഇന്ന് നമ്മൾ മൊത്തം വിളവെടുക്കലാണ് കേട്ടോ. നമ്മുടെ കുറ്റിപ്പയറും നീളം പയറും പിന്നെ നമ്മുടെ മത്തങ്ങയും. ചിലപ്പോ എങ്ങാനും അളിഞ്ഞു പോയാണ്ടല്ലോ പെട്ടുപോകും.
ആ അല്ല, മത്തങ്ങ എന്താ അവസ്ഥ എന്ന് അറിയില്ല, എന്തായാലും നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ.
ആ
അപ്പോൾ പയർ കംപ്ലീറ്റ് അങ്ങോട്ട് പറിച്ചെടുത്തോ അങ്ങോട്ട്,
ഇതൊക്കെ ഒന്ന് മൂത്തു ഉണ്ടോ?
മൂത്തു അല്ലേ? ആ കണ്ടില്ലേ,
പക്ഷെ ഇത് ഉപ്പേരി വെക്കുമ്പോ 4 മണിയൊക്കെ വേണം.
ആ എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പോൾ ആയത് കംപ്ലീറ്റ് പറിക്കില്ല, ഇനിയിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാം പൊട്ടിക്കുക.
കാരണം ഇനിയിപ്പോൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഈ ഉറുമ്പും ഇതൊക്കെ കൊണ്ടുപോകാനേ നേരം കിട്ടുള്ളൂ, നമുക്ക് തിന്നാൻ കിട്ടില്ല അല്ലേ?
അതെ,
അപ്പോൾ പച്ചയും പൊട്ടിക്കുന്നുണ്ട്.
ഈ മഴ തുടങ്ങിയപ്പോ ഉണ്ടല്ലോ പൂവൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അളിഞ്ഞു പോവല്ലേ.
ആ
നോക്കിയേ, ഇതുണ്ടോ പൂവൊക്കെ ഇങ്ങനെ പോകുന്നേ മഴ കൂടിയാലും.
പൂക്കൾ, പയറിൻ്റെ പൂക്കളാ. അത് മഴ കൂടാൻ പാടില്ല തോന്നുന്നു കേട്ടോ അതിന്.
നോക്കിയതുണ്ടോ?
ആ അത് മഴ കൂടാൻ പാടില്ല അതുകൊണ്ട്.
ഇതുണ്ടോ, ഇതൊക്കെ അളിഞ്ഞിങ്ങനെ പോണുണ്ടോ? ഇതുണ്ടോ അങ്ങനെ നോക്കിയേ. ഒരു ഇത്
ആ അപ്പോൾ പിന്നെ ഉറുമ്പുകൾ ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി എളുപ്പം പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കുക, ഇല്ലെങ്കിൽ നമുക്ക് പണിയാവും.
ഉപ്പേരി കഴിക്കാം, നല്ലൊരു ഉപ്പേരി കഴിക്കാമല്ലോ. ഇതേ മണ്ണിലൊക്കെ മുട്ടിയിട്ടാ നിൽക്കണത്.
ഈ കുറ്റീൻ്റെ ഇത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചെടി അല്ല, നമ്മൾ ഇത് വടി നാട്ടി കൊടുത്തില്ലേ, അത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഇതുമാതിരി ഇത്രയ്ക്കും ഭംഗിയിൽ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
കളർ നല്ല സൂപ്പർ അല്ലേ?
കാരണം ഇത് മേലേക്ക് അങ്ങനെ നിന്ന് അതോടുകൂടി ചരിഞ്ഞ് ഇതൊക്കെ ആക്കുമെന്ന് വിചാരിച്ചു കണ്ടാ.
കറക്റ്റായിട്ട് നിൽക്കുമ്പോ കണ്ടില്ലേ?
നോക്കിയാൽ അപ്പോഴേക്കും ഇവിടെ ഒരു തുരപ്പൻ കുത്തി നോക്കിയേ ഉണ്ടാ, തുരപ്പന്മാരെ കൊണ്ടുള്ള ശല്യമാണ്, എവിടെ നോക്കിയാലും തുരപ്പന്മാരാണ്. അപ്പോൾ പയറും നിന്നിട്ടില്ല അല്ലേ? തുരപ്പിന് പയറൊന്നും വേണ്ട.
അതിന് കിഴങ്ങല്ലേ വേണ്ടു.
ആ മൂപ്പർക്ക് കിഴങ്ങ് ആവശ്യമുള്ളൂ. എന്നാ ആ മണ്ണിൽ അപ്പുറത്തെ കംപ്ലീറ്റ് താഴത്ത് തൂങ്ങിയിട്ട് നിൽക്കണ പയറുകൾ.
മണ്ണിലൊക്കെ മുട്ടിക്കുമല്ലേ? ശരിക്കും പയറിന് നമുക്ക് പന്തലിൽ ആവശ്യമില്ല തോന്നുന്നു.
പന്തലിപ്പം നമുക്കിപ്പോൾ പന്തലിട്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരു കാര്യം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇതേപോലെ തന്നെ അല്ല, കാരണം
ആവശ്യം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം.
ആ ഈ ഒരു വടി ഇങ്ങനെ നമ്മൾ കൊടുക്കില്ലേ, അതിന്റെ താഴെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ, അതേ വേണ്ടു ശരിക്കും പറയണമെങ്കിൽ. എന്തായാലും ഇപ്പോൾ ഒരു ദിവസത്തേക്കുള്ള പയർ ഒരു ദിവസം എന്തായാലും നമുക്ക് ഓടും.
കൊമ്പും ചില്ലിയൊക്കെ മതി കേട്ടോ.
വലിയൊരു കുടുംബമൊക്കെ ആണെങ്കിൽ തികയില്ല ചിലപ്പോൾ.
ഇതിപ്പോ കുറ്റിപ്പയറുണ്ടല്ലോ,
പക്ഷെ എന്നാലും ചെറിയ കുടുംബത്തിന് ഞങ്ങൾക്കൊക്കെ എന്തായാലും ധാരാളം മതി അല്ലേ?
ഇത് നമുക്ക് രണ്ട് പയറുണ്ടേ, കുറ്റിപ്പയറുണ്ട്.
അതെ, പച്ചയുണ്ട്, നീളം പയറായ കാരണം കുറച്ച് കൂടുതലുണ്ടാവും.
അതിന് ശരിക്കും പറഞ്ഞാലേ
ഒരുവിധം എല്ലാതും പൊട്ടിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഈ ഉറുമ്പുകൾ കാരണേ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്.
വേനൽക്കാലത്തില്ലേ,
നോക്കിയേ, ആ എന്താ വലിപ്പം.
ആ
എന്നാ ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് ധാരാളം ഉണ്ട് അല്ലേ ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ളത്.
ഇത് രണ്ടും കൂടി കൈത് കണ്ടോ കേട്ടോ.
രണ്ടും കൂടി അതും കൂടി ആകുമ്പോൾ പച്ചയും ചുവപ്പും കൂടി ആയപ്പോൾ നമുക്ക് തികയും എന്തായാലും അല്ലേ. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ചെടി നാശാക്കാണ്ട് വെച്ചതിന് തന്നെ അത്യാവശ്യം കിട്ടിയിട്ടാ. ഇതാണ് ആ കട. ഇതിൽ തന്നെ അത്യാവശ്യം നമ്മൾ പറക്കൽ കഴിഞ്ഞു അല്ലേ.
ഇനി പോരോ നമ്മുടെ മത്തങ്ങ പൊട്ടിക്കാൻ.
ഇനി അവിടെ ഉണ്ടോ?
മത്തങ്ങ,
ആ മത്തങ്ങ പൊട്ടിക്കാനുണ്ട് അല്ലേ. ഇനി വെണ്ടയ്ക്കാണുള്ളത് അല്ലേ.
വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക രണ്ടെണ്ണം
വെണ്ടയ്ക്ക നമ്മൾ ആദ്യമായിട്ട് പൊട്ടിക്കണം അല്ലേ. അങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ.
തിരിച്ചെടുക്കാനുള്ള ഒരു നേക്കുണ്ട്. അപ്പൊ ദേ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത കൂർക്കയുടെ ഒരു കട, അതായത് മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന, ചിലർ ഒരു പാട്ടിൽ പറയണില്ലേ, മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ.
ഒരു കട എവിടെയോ ഒരെണ്ണം മുളച്ച്
അപ്പൊ അതിൽ പെടുന്ന വിത്താണ് ഇത്.
അന്നമാതിരി ഒരു കൂർക്കട വിത്ത് അല്ലേ.
അതെ, അപ്പൊ അത്
പിന്നെ നമ്മുടെ ചേനയിലൊക്കെ കണ്ട, ചേനല്ല ചേമ്പൊക്കെ നല്ല മണ്ണ് ചിരണ്ടി കൂട്ടി കൊടുത്തപ്പോൾ ഒരു ചെറിയൊരു വളർച്ച വന്നില്ലേ ഇല്ലേ? ഒരു ഉഷാറായില്ലേ അവരൊക്കെ?
ആ ചിരണ്ടി കൂട്ടണം, അപ്പോഴേ അത് നന്നാവുള്ളൂ.
ചിരണ്ടി കൂട്ടണം, എന്നാലേ അത് റെഡി ആവുള്ളൂ കേട്ടോ.
പിന്നെ നമ്മുടെ കൊള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
നമ്മുടെ കൊള്ളി എന്താ പേര്? മീനാക്ഷിയോ?
അയ്യ, മീനാക്ഷി അല്ല, മീനാക്ഷി പോയ കൊള്ളി.
ആ, മീനാക്ഷിപുരം കൊള്ളി പേരതാണ്.
മീനാക്ഷിയാ, മീനാക്ഷി എന്നല്ല.
അപ്പൊ അതിന് തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് മഴ പെയ്യണമെങ്കിൽ അതിന്റെ ഈ വെള്ള പഞ്ഞി ഉണ്ടല്ലോ, അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക്
അതെ, വെള്ള എനിക്ക് നാശാവും.
ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അളിഞ്ഞു പോകും. അപ്പൊ അതില്ലാതിരിക്കാനാണ് അപ്പൊ തൊപ്പി ഇങ്ങനെ ഇട്ട് കൊടുക്കും.
അപ്പോൾ എല്ലാവർക്കും വേണ്ട അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടോ.
അപ്പൊ എല്ലാത്തിനും തൊപ്പിട്ടിട്ട് ഒരു പേര് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ചേന ഒരു 5 എണ്ണം.
ചേന ചേന 5 ചേന നമ്മുടെ തൈകൾ ഇവിടെ നിന്ന് കിട്ടിയതാണ്.
അത് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വെച്ച് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കേണ്ടതായിരുന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോ ഇതന്നെ ഈ മഴ വരുമ്പോഴാണല്ലോ എല്ലാം അങ്ങോട്ട് അവ വരിക.
ഒക്കെ ഒന്ന് മുളയ്ക്കുക.
അപ്പൊ അന്നേരം അത് കണ്ടപ്പോ അതിനെ പുഴക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ചേന എന്തായാലും നമുക്ക് നന്നായിട്ട് കറി വയ്ക്കാൻ കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
നമ്മുടെ ആവശ്യം എന്തായാലും നടക്കൂലേ.
പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ ചേമ്പ് വെച്ചോട് കൂടിയിട്ട് തന്നെ കൃഷി അവസാനിപ്പിച്ച് നിർത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് കിളച്ച് വൃത്തിയാക്കി എടുത്തിട്ട് നേരെ കുറച്ചും കൂടി ബാക്കാക്കി സ്ഥലമാക്കിയിട്ടാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത് അല്ലേ.
അപ്പൊ ദീ 4 വഴുതിരിങ്ങ നിപ്പുണ്ട്.
വഴുതിങ്ങയൊക്കെ ഏകദേശം അവസാനിച്ച് തുടങ്ങി അല്ലേ.
കഴിഞ്ഞു.
അപ്പോൾ
കാരണം ഉള്ളത് തന്നെ ഉണ്ടല്ലേ പുഴുക്കേടും കാര്യങ്ങളൊക്കെ.
ചെറുതാണ് ഉള്ളത്, എന്നാലും പുഴുക്കോടുണ്ട് അല്ലേ ചെറുതായിട്ട്. ഇത് എവിടെ ഉണ്ട് രണ്ടെണ്ണം കേട്ടോ.
ഇതുണ്ടോ
അതെന്തായാലും കേടാ, അത് കളഞ്ഞോ. ഇതിൻ്റെ അടിയിൽ രണ്ടെണ്ണം കണ്ടു. ആ കാണാനില്ലേ ഇത്?
കാണാനൊക്കെ ഉണ്ട്. അയ്യോ ഭയങ്കര വില ഉണ്ടോ?
മൂത്തുക്കണ? ആ മൂത്തു, കുഴപ്പമില്ലാണ്ട അല്ലേ? ആ ആ അതന്നെ, അത് കണ്ടു ഞാൻ പറഞ്ഞത്.
ഇവിടെയാണ് ചെറിയൊരു ഇത് കണ്ടോ?
അത് കുഴപ്പമില്ല, എന്നാലും നാശമായിട്ടില്ല.
അയ്യോ ചൊറിയണല്ലേ അതിൻ്റെ ഉണ്ട് തോന്നുട്ടോ.
അതാ കടുത്തു പോയൊന്നുമില്ല.
ചൊറിയണ
അതാ ഇതിൻ്റെയാണ് മത്തൻ്റെ ഇലൻ്റെ ആവും.
ഏത് അമ്മാടാ ചൊറിയുന്നു.
ആ അപ്പോൾ അങ്ങനെയാണ് കാര്യം.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ മത്തൻ. അപ്പൊ ഇത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ വേഗം എടുക്കണത്, അല്ലെങ്കിൽ ഇതിന്റെ കളർ ഇതല്ല അല്ലേ, കുറച്ചും കൂടി ചേഞ്ച് വരും.
കളർ ചിലപ്പോൾ ആ അല്ല ഒന്നും കൂടി മഞ്ഞ വരും, അത്ര തന്നെ. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ പഴുക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ ഇത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല മത്തനാണ്.
ആ അപ്പൊ ആദ്യമായിട്ടുണ്ടായിട്ടേ അതങ്ങ് കേടുവന്ന് പോയാണ്ടല്ലോ ഭയങ്കര സങ്കടം.
അല്ല വേറെ ഇല്ലേ, വേറെ ചെറുതെന്ന് പറഞ്ഞിട്ട് വലുതാവാനായിട്ട് ഒന്നും കാണാനില്ല.
പിന്തൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ പിടിച്ചു വരുന്നേ ഉള്ളൂ.
ഉണ്ടല്ലേ?
ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കില്ല, അതൊന്നും പറയാൻ പറ്റില്ല.
ആ അപ്പോൾ അത് ഉറപ്പ് പറയാൻ പറ്റില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ
ഏകദേശം കുറച്ച് വലിപ്പമുണ്ടെങ്കിലാണ് അത് പിടിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ആദ്യമായിട്ട് പിടിച്ചതാ. ഈ മഴയൊക്കെ നന്നായിട്ട് കനക്കണ കൊണ്ടുണ്ടല്ലോ ചിലപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നും പറ്റാണ്ടാവൂല്ലേ. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അത് കുഴപ്പമില്ല, അത് കേടല്ല.
നല്ലൊരു കറി വെക്കാം. മത്തന് വല്ല എന്തോ
മത്തൻ ഓലൻ,
ആ മത്തന് വെള്ളപ്പയറിട്ട് വെക്കും.
അതന്നെ മത്തൻ ഓലൻ എന്ന് പറഞ്ഞാൽ.
അപ്പൊ മറ്റേ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണ
തേങ്ങാപ്പാൽ വെച്ചിട്ട് മത്തനിൽ വെക്കില്ല, അത് വേറെന്താ കറിയാ.
അത് വേറെ എന്തുവാണ്. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് ഇതാ ഇത്തിരി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ 2 തരം പയറുണ്ട്, 2 വെണ്ടയ്ക്കയുണ്ട്, 4 വഴുതനങ്ങയും പിന്നെ നമ്മുടെ അതേ വലിയൊരു മത്തങ്ങയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമുള്ള ഒരു വിളവെടുപ്പല്ലേ.
ഇന്നത്തെ വിളവെടുപ്പ് അടിപൊളി എന്ന് തന്നെ പറയാം. കാരണം മത്തനായി, വെണ്ടയ്ക്കായി, വഴുതിനിങ്ങയായി, പയറായി, കറിയും വെക്കാം, ഉപ്പേരിക്കാവും, ഇതൊക്കെ എല്ലാം അടിപൊളിയായി.
അപ്പൊ നല്ലൊരു ഉപ്പേരി വെക്കാം, നല്ലൊരു കറിയും വെക്കാം അല്ലേ. മത്തങ്ങ കൊണ്ട് നല്ലൊരു കറി.
അപ്പോൾ ഇതുമാതിരി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുമ്പോഴാണ് ഈ കൃഷി ചെയ്യണതിൻ്റെയൊക്കെ ഒരു സന്തോഷം എന്ന് പറയണത് കേട്ടോ.
അതെ, കൃഷി നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകാൻ തോന്നണം.
അല്ലാണ്ട്
ഇതാ ഇതേപോലെയുള്ള സംഭവങ്ങൾ കിട്ടണം.
ഇങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോഴാണ്. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുകയെന്നുണ്ടെങ്കിലുള്ള പൈസയല്ല നമ്മൾ നോക്കുന്നത്, പക്ഷേ ഇത് കഴിക്കാനുള്ളൊരു ടേസ്റ്റ്, നല്ലത് നല്ലത് കഴിക്കുക.
അതെ, പണിയെടുത്താലേ നമുക്ക് നല്ലത് കഴിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ.
അതെ, അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ പറയാൻ കൈ രണ്ടും ഇവിടെ കേട്ടോ.
അപ്പോൾ ശരി എന്നാൽ.